അപ്പോൾ hello guys, welcome back to the channel. അപ്പൊ നമ്മൾ Thiruvalla ക്യാമ്പാണ് എടുക്കാൻ പോകുന്നത്. ഇന്ന് നമ്മളൊപ്പം അമൽ മാസ്റ്ററും ഉണ്ട്. ട്രെയിൻ കയറാൻ നമുക്ക് ആദ്യമായിട്ടാണ്, നമ്മൾ കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ആള് ട്രെയിൻ കയറുന്നത്. അവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്. അവിടെ നമ്മളെ ട്രെയിൻ ഏതൊരു വഴിയിൽ ഏതൊരു ബ്ലോക്ക് ഉണ്ടെന്നാണ് നമ്മൾ കേട്ടത്. നമ്മളിപ്പോ എവിടെ ഇറങ്ങിയിട്ടാ നമ്മളിപ്പോ എവിടെ ഇറങ്ങണേ?
ഇത് Thiruvalla തന്നെ
ഡയറക്റ്റ് ആ
തിരുവല്ല
പോകുമ്പോ ഡയറക്റ്റ് ആണ്, വരുമ്പോഴാണ് നമുക്ക് പണി കിട്ടിയത്. സമയം ഏകദേശം രണ്ടര ആവാറായി. നമ്മൾ ട്രെയിനും എത്താറായി. നമ്മളിവിടെ കോച്ച് പൊസിഷൻ എന്ന് പറയുന്നത് പതിനേഴാണ്. നമുക്ക് upper berth, middle berth, lower berth ആണ് കിട്ടിയത്. അടുപ്പിച്ച് കിട്ടിയിട്ട് നമുക്ക്. ഓ മഴ ഭയങ്കര സൗണ്ട്. നമുക്കിനി ട്രെയിൻ വരുമ്പോ കാണാം. ഗൈസ്, സമയം ഇപ്പൊ ഏകദേശം മൂന്ന് മണിയായി. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തപ്പോ അലർജി ആയിക്ക്. കുറെ നേരമായിട്ട് ഇതുവരെ വന്നിട്ടില്ല. നമുക്കിനി വരുമ്പോ
गाड़ी थोड़ी ही देर में Thrissur station platform number एक पर। कृपया ध्यान दीजिए, गाड़ी नंबर एक छह तीन चार सात तिरुवनंतपुरम से Shore Road on Thrissur station platform number two.
Guys, നമുക്കിനി Thiruvalla എത്തിയിട്ട് കാണാം. ഗൈസ്, അപ്പൊ നമ്മൾ Thiruvalla റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നു. സമയം ഏകദേശം ആറ് മണിയായിട്ടുണ്ട്. നമ്മൾ അപ്പുറത്തിരിക്കാൻ നിന്നപ്പോ അവിടുന്ന് ലേറ്റായി തുടങ്ങിയ കാരണം കൊണ്ട് ലേറ്റായി എത്തി. നമ്മളിനി മാമൻ മത്തായി ഹോളിലെത്തിയിട്ട് കുറച്ച് ഉറക്കമൊക്കെ ഉറങ്ങിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ചെയ്തിട്ട് റെയിൽവേ സ്റ്റേഷൻ എത്തുമ്പോൾ കാണാം ഗൈസ്.
ഗൈസ്, അപ്പോൾ ഇവിടുത്തെ ആൾക്ക് നമുക്ക് മീറ്റർ എടുക്കാൻ പറ്റണില്ല. നമ്മൾ എന്നിട്ട് എല്ലാ ഓട്ടോയിലും മീറ്റർ ഉണ്ടെന്നാണ് നമുക്ക് എം വി ഡി ഉദ്യോഗസ്ഥർ പറയണേ. ആൾക്ക് മീറ്റർ ഇടാൻ പറ്റുന്നില്ല എന്ന്. മീറ്റർ ഇട്ടാ പറയണു എന്താ ഇവിടെ മീറ്റർ ഇടാനേ പാടില്ല, ഇവിടെ ഭയങ്കര വിലയാണെന്ന്. നമുക്ക് എന്തായാലും കംപ്ലൈന്റ് ചെയ്യുമ്പോൾ ആട് പോയിട്ട് ഇറങ്ങാം. എന്നിട്ട് നമുക്ക് നേരെ അതിക്രമിച്ച് കയറാണ്. നമുക്കിനി പോകുമ്പോൾ കാണാം. ഗൈസ്, അപ്പോൾ നമ്മൾ ഹോളിലെത്തിയിട്ട് നമ്മൾ വേറെ ഓട്ടോ കയറി. നമ്മൾ വേറെ ഓട്ടോ കയറി ആള് കറക്റ്റ് ഒരു എഴുപത് രൂപയാണ് വാങ്ങിച്ചത്. ഈ നൂറ്റമ്പത് രൂപയുടെ കേസ് നമ്മളിപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള ആലോചനയിലാണ്. എന്താ ചെയ്യണ്ട നമ്മളെ?
എനിക്ക് എന്റെ കിളി പോയി. അവൻ ഇവിടെ പലരും പല റേറ്റാ. അങ്ങോട്ട് നാപ്പത്, ഇങ്ങോട്ട് എഴുപത്, ചിലർ നൂറ്റമ്പതല്ലേ. എന്തൊക്കെ കണക്കില് റേറ്റ് മേടി പൈസ മേടിക്കണതാ. ഓ
നമുക്കിനി ആൾക്കാർ വരുമ്പോൾ കാണാം.
ഇവിടെ സത്യത്തില് ഞാ- ഞാനത് സത്യത്തിൽ ഇപ്പൊ ഒരു നൂറ് രൂപ മുടക്കുന്ന കേസ് വേറെ സീനുകളൊന്നുമില്ല. പക്ഷെ നമ്മളത്
അപ്പോൾ ഹലോ ഗൈസ്, ഇപ്പോൾ സമയം ഏകദേശം ഒരു പത്ത് മണി ആയിട്ടുണ്ട്. നമ്മളിന്ന് ഫസ്റ്റ് ബാച്ചിൽ ഒരു എട്ട് പേരാണ് വന്നിരിക്കുന്നത്. സീനിയർ ഒരാൾ വന്നിട്ടുണ്ട്. നമുക്കിനി ക്ലാസ്സിന്റെ ഇടയിൽ വെച്ചാണ്. എന്താ മഞ്ഞ് കാരണം തോന്നുന്നു ഭയങ്കര ഒരു തുമ്മല്. വന്നപ്പോട്ട് ഫുള്ള് തുമ്മായിരുന്നു ഞാൻ. ഇവിടെ മഴ കാരണമാണ് കുറെ പേര് ലേറ്റ് ആയി വന്നേ. നമുക്കിനി ക്ലാസ്സിന്റെ ഇടയിൽ വെച്ച് കാണാം.
ഓക്കെ, നമ്മൾ ഫ്രണ്ട് കിക്ക് അടിക്കാൻ മറന്നു, അത് നമുക്ക് കറക്റ്റ് ആക്കാം, വേറെ കുഴപ്പങ്ങളില്ല. പിന്നെ നമ്മൾ പരസ്യത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ച ഫീസ് മടക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും നിർത്താൻ തോന്നുകയാണെങ്കിൽ നിർത്താം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. ഉണങ്ങി പോവാ ഇടാ. എന്താ ഉദ്ദേശിക്കണേ? അല്ലേ അല്ലേ എന്താ ചെയ്യണ്? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? കണ്ടിന്യൂ ചെയ്യല്ലേ? അപ്പൊ തുടങ്ങാം.
നമസ്കാരം, ഞാൻ ജയശങ്കർ, തിരുവനന്തപുരം അമരവിള സ്വദേശിയാണ്. നമ്മുടെ ഈ ഒരു സംവിധാനം, അതായത് നമ്മുടെ Aura boxing, Aura boxing എന്ന് പറയുന്നത് ഞാൻ പരിചയപ്പെട്ടത് നമ്മുടെ എഫ് ബി വഴിയാണ് ഞാൻ പരിചയപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇന്ന് നേരിടുന്ന വലിയ വലിയ വെല്ലുവിളികളുണ്ട് അല്ലേ? ഇന്ന് സാധാരണക്കാരന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ നമ്മൾ അങ്ങനെയുള്ള ഒരു പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിലൂടെ കടന്നു പോകുന്നത്. നമുക്കറിയാലോ, നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ നമ്മൾ പുറത്തു പോകാറുണ്ട്, നമ്മൾ ഒറ്റയ്ക്ക് പോകാറുണ്ട്, പിന്നെ അസമയങ്ങളിൽ നമ്മൾ യാത്ര ചെയ്യാറുണ്ട്. പക്ഷെ നമുക്ക് സുരക്ഷ എന്നൊരു സംവിധാനം ഇന്നില്ല. എവിടെ വേണമെങ്കിലും നമുക്ക് ഏത് രീതിയിലുള്ള ആക്രമണങ്ങളും വരാൻ നമുക്ക് സാധ്യത കൂടുതലാണ്. പക്ഷെ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് മാർഷൽ ആർട്സ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും എപ്പോഴും നടക്കണമെന്നില്ല അല്ലെ? കാരണം വർഷങ്ങളായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മള് എന്നെ സംബന്ധിച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാനിതൊന്ന് പഠിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ കരാട്ടെ പോലുള്ള സംവിധാനങ്ങളിൽ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. പക്ഷെ ഇന്ന് ഇപ്പോ ഈ പ്രതീഷ് മാസ്റ്ററിലൂടെ ഇങ്ങനൊരു സംവിധാനം അറിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. കാരണം നമുക്ക് പ്രായം വെറും നമ്പർ ആണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു ട്രെയിനിങ് ആണെന്ന് അദ്ദേഹം നമുക്ക് വേണ്ടി തന്നത്. ഞാൻ പറയുന്നു, ശരിക്കും അദ്ദേഹത്തിനെ അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇതുപോലുള്ള ഒരുപാട് പേര് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന്, അതായത് ഇത് നേടിയെടുക്കാൻ പറ്റാതെ പോയിട്ടുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ വളരെ ആശ്വാസവും അവർക്ക് ജീവിതത്തിലേക്ക് ഇങ്ങനെ ഒരു സംഭവം ഒരു ഇന്നറിയാലോ, നമ്മൾ ഒരുപാട് പത്രത്തിലൊക്കെ വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട് അല്ലെ? സ്വയം സ്വന്തം മക്കൾ വരെ നമ്മൾ ആക്രമിക്കുന്ന അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ നമുക്കൊരു സുരക്ഷ എന്ന് പറയുന്നത് സെൽഫ് ഡിഫൻസ് നമുക്ക് ശരിക്കും പറഞ്ഞ പ്രതീഷ് മാസ്റ്ററിലൂടെ നമുക്കിത് ഇങ്ങനെ ഒരു അവസരം കിട്ടി. ഞാൻ പറയുന്നത് വളരെ സന്തോഷമുണ്ട്. എന്നെ സംബന്ധിച്ച് ഈ ഒരു പ്രായത്തിൽ എനിക്ക് തിരിച്ചു വരാനും എൻ്റെ കോൺഫിഡൻസ് ലെവൽ കൂട്ടാനും ഒക്കെ ഈ ഒരു ക്ലാസ് വളരെയധികം ഫലപ്രദമായി എന്നാണ് ഞാൻ പറയുന്നത്, വിശ്വസിക്കുന്നതും. അതുപോലെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും, അതായത് പ്രായഭേദമന്യേ നമുക്കിത് കഴിയും എന്നുള്ളതിന് പ്രൂവ് ചെയ്യുന്നൊരു ക്ലാസ്. ഇപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. തുടക്കത്തിൽ എനിക്ക് സംശയം ഉണ്ടായിരുന്നു, ഇതെങ്ങനെ ഇത് ഒറ്റ ക്ലാസ്സിലൂടെ നമുക്ക് ഇത്രത്തോളം കോൺഫിഡൻസ് കിട്ടുക, അല്ലെങ്കിൽ ഈ ആറ് ക്യാമ്പിലൂടെ ഇവരെങ്ങനെയാണ് ഇത് ഇത്രത്തോളം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് എന്നുള്ളത്. സത്യം പറഞ്ഞാൽ നമ്മളിന്ന് ഇത് നമ്മുടെ ലൈഫിലേക്ക് വളരെ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള സ്ത്രീകളായിക്കോട്ടെ, നമ്മുടെ മക്കളായിക്കോട്ടെ, നമ്മൾ ഓരോരുത്തർക്കും ഇത് പഠിപ്പിച്ചു കൊടുക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറായി മുന്നോട്ട് വരണം. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് എനിക്ക് ഇന്നത്തെ, ഞാൻ ഇന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്തിരിക്കുന്നത് Thiruvalla യിലാണ്. ഇന്ന് മാമൻ മാപ്പിള ഹാളിലാണ് അറ്റൻഡ് ചെയ്തിരിക്കുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ വളരെ ഹാപ്പിയാണ്. ഇനിയും ഇതുപോലുള്ള ക്ലാസ്സുകൾ, ക്യാമ്പുകൾ ഞാൻ ഇനിയും അറ്റൻഡ് ചെയ്യും. ഇതിനകത്ത് നല്ല രീതിയിൽ ഞാനത് പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് എൻ്റെ താല്പര്യം, എൻ്റെ ആഗ്രഹം. എന്തായാലും ഇത് ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പ്രതീഷ് മാസ്റ്ററിൻ്റെ കൂടെ, നമ്മുടെ അതിൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്യുന്ന മറ്റു മാസ്റ്ററുടെ കൂടെയൊക്കെ ഞാൻ ഉണ്ടാവുമെന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.
ആ Aura boxing എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്താന്നൊരു ആകപ്പാടെ ഒരു അറിവില്ലായ്മ ഉണ്ടായിരുന്നു ഇതിനെക്കുറിച്ച്. എന്നെ കൊണ്ട് പറ്റുമോ എന്നും കൂടെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് പ്രതീഷ് സാറിൻ്റെയും മറ്റുള്ള ഇൻസ്ട്രക്ടർമാരുടെയും കോച്ചിങ് കൊണ്ട് ഇത് നമുക്ക് സാധിക്കും എന്നൊരു തോന്നൽ വന്നു. ഇതാണ് ഇതിൽ.
Aura ബോക്സിനെ കുറിച്ച് തീർച്ചയായും യാദൃച്ഛികമായിട്ടാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് അറിയാൻ സാധിച്ചത്. പക്ഷെ നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ടും ഈ Aura boxing കാണുമ്പോൾ നമ്മൾ ഇതുവരെ കണ്ടിട്ടോ കേട്ടിട്ടോ അതിനെപ്പറ്റി ഒന്നും അനുഭവിച്ചിട്ട് പോലും ഇല്ല. അപ്പൊ അതെങ്ങനായിരിക്കും എന്നുള്ളതിനെ പറ്റി തീർച്ചയായും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ അതിൻ്റെ അകത്തുണ്ടായിരുന്ന നമ്മുടെ മാഷിനെ വിളിച്ച്, ഉദേശ് മാഷിനെ വിളിച്ചിട്ട് അദ്ദേഹത്തോട് സംസാരിച്ചപ്പോഴാണ് നമുക്കൊരു ക്ലാരിഫിക്കേഷൻ കിട്ടി. അതിനുശേഷം ഇപ്പൊ Thiruvalla വെച്ചിട്ടായിരുന്നു ക്ലാസ്. ഇന്ന് ഇരുപത്തി ആറാം തീയതിയാണ് ക്ലാസ് ഉണ്ടായിരുന്നത്. ക്ലാസ്സിന് വന്നു. ഇപ്പൊ വന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു പറയുമ്പോൾ രണ്ടു മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ നമുക്ക് വേണേൽ തിരിച്ചു പോവാം. അപ്പൊ ക്ലാസ് തുടങ്ങി കുറച്ചു നേരം കഴിയുമ്പോൾ തന്നെ നമുക്ക് തീർച്ചയായും ഒരു ഒരു പോസിറ്റീവ് എനർജി മാത്രമല്ല, ഒരു സെക്യൂറായ ഒരു ഇത് നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. കാരണം നമുക്കിത് ചെയ്യാൻ പറ്റും, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നൊരു കോൺഫിഡൻറ്റ് വന്ന്. അതുപോലെ നമുക്ക് ഫിസിക്കലായാലും നമ്മൾ എത്ര വീക്കാന്നുള്ളത് നമുക്ക് ഇത് ഓരോന്ന് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതിപ്പോ ഓരോന്ന് നമ്മളിപ്പോ ചെയ്യുമ്പോൾ വെച്ചാൽ വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള നമ്മുടെ മാസ്റ്റർ ആണല്ലോ നമ്മുടെ അടുത്ത് തന്നെ നിന്ന് നമ്മുടെ ഓരോ കാര്യം നമുക്ക് പറഞ്ഞു തരും. അപ്പൊ ഓരോ ആൾക്കാരെ കൊണ്ട് ക്ലിയർ ചെയ്യിച്ചതിന് ശേഷം മാത്രമേ മുന്നോട്ട് മുന്നോട്ട് പോകത്തുള്ളൂ. ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ കൂടുതലായിട്ട് കൂടുതലായിട്ട് നമ്മൾ ഓരോ സ്ഥലങ്ങളിലും പോകുമ്പോഴും പലപ്പോഴും നമ്മൾ ആക്രമിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ഇന്ന് പല ആൾക്കാരും ഇപ്പൊ നമ്മൾ യാതൊരു ഒരു റെയിൽവേ സ്റ്റേഷനിൽ പോകുമ്പോൾ നമ്മുടെ മുമ്പേ കൂടെ ഒരു സ്ത്രീയെ ഇപ്പൊ ആക്രമിക്കുന്നു എന്ന് കരുതുക. ഒരു ഇപ്പൊ ഗോവിന്ദസ്വാമിമാരുള്ള കാലമാണ്. ഇതുപോലുള്ള ഗോവിന്ദസ്വാമിമാർ നമ്മളെ അവരെ തിരിച്ചും ആയിട്ട് തിരിച്ചാക്രമിക്കണമെങ്കിൽ നമ്മളെ അതായത് എപ്പോഴും ആക്രമിക്കണമെന്നുള്ളതല്ല, നമ്മളിപ്പോ ഒരു ധർമ്മത്തിന്റെ പാതയിൽ നിന്ന് ഇപ്പൊ ഒരു ഗോവിന്ദസ്വാമിയെ പോലുള്ള ആൾക്കാർ നമുക്ക് നമ്മുടെ സ്ത്രീകളെ ആക്രമിക്കുമ്പോൾ അവരെ എതിരിടണമെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഫിസിക്കലി ഫിറ്റ് ആവണം. ഗോവിന്ദസ്വാമി നമ്മളിപ്പോ വീഡിയോ തന്നെ കണ്ടാണ്, വളരെ ഫിസിക്കലി ഫിറ്റായ ഒരു വ്യക്തിയാണ്. ഒരു കൈ ഉള്ളെങ്കിൽ പോലും അദ്ദേഹം ആ ജയിലൊക്കെ ചാടി സിമ്പിളായിട്ടാണ് കടന്നു പോകുന്നത്. ഇതേപോലുള്ള ആൾക്കാരെ നമ്മൾ കീഴ്പ്പെടുത്തുകയും നമ്മുടെ സ്ത്രീകൾക്കൊരു സുരക്ഷ വരുത്തുകയും ചെയ്യണമെങ്കിൽ നമ്മൾ തീർച്ചയായും നല്ല വളരെ നല്ലൊരു കാര്യമാണ്. അത് എളുപ്പത്തിൽ പഠിക്കാം. ഒരു മാർഷൽ ആർട്സ് നമ്മളിപ്പോൾ പഠിക്കുന്നെങ്കിൽ രണ്ട് വർഷം, മൂന്ന് വർഷം, നാല് വർഷം അങ്ങനെ വർഷങ്ങളെടുക്കും. അത് മാത്രമല്ല നമ്മൾ മിക്കവാറും അത് കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യത പോലും ഇല്ല. ഓരോ ഇപ്പൊ ഇതേ സാഹചര്യങ്ങളിൽ നമ്മൾ പല പല സ്ഥലങ്ങളിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതയില്ല. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ ഒരു ആറ് മാസമാണ് ഈ കോഴ്സ് ഉള്ളത്. ആറ് മാസം ഓരോ മാസം രാവിലെ തൊട്ട് ഒരു ഒമ്പത് തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെയാണ് ഈ ക്ലാസ് ഉള്ളത്. അപ്പോൾ ഓരോ ദിവസവും ഓരോ മാസത്തിലുള്ള ആ ഒരു ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ ബാക്കി ദിവസങ്ങളിൽ വീട്ടിൽ ഇരുന്ന് പരിശീലനം ചെയ്തതിന് ശേഷം നമുക്ക് ഇതിന്റെ ആറു മാസം കൊണ്ട് തീർച്ചയായും പൂർണ്ണമായും പഠിച്ചെടുക്കാൻ സാധിക്കും. ഇത് നമ്മുടെ നാട്ടിൽ എല്ലാവരും ഇത് പഠിച്ചിരിക്കണം. കാരണം സ്ത്രീകള് സ്ത്രീകളാണ് ഇത് കൂടുതലായും പഠിച്ചിരിക്കേണ്ടത്. സ്ത്രീകൾ മാത്രമല്ല, എല്ലാവരും പഠിച്ചിരിക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇപ്പൊ അക്രമവാസന കൂടിക്കൊണ്ടിരിക്കുക. കഞ്ചാവ്, ലഹരി മാഫിയകൾ നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ട് ഇപ്പോൾ വന്നു വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ പോകുന്ന സാഹചര്യങ്ങളിൽ അവരിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ആക്രമണം നേരിടാം. അപ്പൊ ആ തീർച്ചയായും നമ്മൾ ഇവരെ ഡിഫെൻസ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ സമൂഹത്തിന് നമുക്കും ഏറ്റവും വലിയ ആവശ്യമാണ്. നമ്മുടെ ജീവൻ പോലും അപകടത്തിലുള്ള അവസ്ഥയിൽ തീർച്ചയായും വളരെ നല്ല സമൂഹത്തിന് നല്ലൊരു കാര്യമാണ് ഈ Aura boxing പഠിക്കുക എന്നുള്ളത്. തീർച്ചയായും കൂടുതൽ കൂടുതൽ ആൾക്കാർ ഇത് പഠിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കൂടുതൽ കൂടുതൽ സേഫ്റ്റി ഉണ്ടാക്കാൻ സാധിക്കത്തുള്ളൂ.
ആ, ഞാൻ ഫേസ്ബുക്കിലൂടെയാണ് ആദ്യമായിട്ട് Aura Boxing-നെ പറ്റി കേട്ടത്. അപ്പോൾ ഞാനങ്ങനെ പ്രതീഷ് മാഷിനെ വിളിച്ച്, അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് വേറെ മാർഷൽ ആർട്സ് ഒന്നും പഠിച്ചിട്ടില്ല. ഒരുപാട് സംശയം എല്ലാം എനിക്കുണ്ടായിരുന്നു. ഇത് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ആ, ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പുകളാണ്, നല്ല പവർഫുള്ളാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
നമ്മുടെ Thiruvalla ക്യാമ്പ് അവസാനിച്ചിട്ടുണ്ട്. സമയം നാലര കഴിഞ്ഞിട്ട് നമ്മുടെ ട്രെയിൻ അഞ്ചേകാലിനാണ് വരുന്നത്. ഇന്ന് കുഴപ്പമില്ല, നല്ല ക്യാമ്പായിരുന്നു. എനിക്കെന്തോ ഇവിടുത്തെ പൊടിയാന്ന് തോന്നുന്നു, ഭയങ്കര തുമ്മൽ. എന്താവും ഫുള്ള് തുമ്മി തുമ്മി ഒരു പരിവായി. ഞാൻ എന്റെ മൂക്ക് കൊലിച്ചിട്ട്. മഴ ഇപ്പൊ പെയ്യുന്നില്ല, ഇപ്പൊ ഇറങ്ങിയ മഴ കൊള്ളാണ്ട് ഓട്ടോ പിടിച്ചിട്ട് റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ട് നമുക്ക് ട്രെയിൻ കയറാം. അപ്പൊ നമുക്കിനി ഇവിടുന്ന് ഇറങ്ങുമ്പോ കാണാം ഗൈസ്. അപ്പൊ നമുക്ക് നമ്മളിപ്പോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ഓട്ടോ കയറിയിട്ടാണ് നമ്മളിപ്പോ സ്റ്റേഷനിലേക്ക് എത്തണേ. ആകെ ഒരു പതിനഞ്ച് മിനിറ്റ് ഉള്ള സ്റ്റേഷനിലെത്താൻ. നമുക്കിനി സ്റ്റേഷൻ തിരി കാണാം. അപ്പോൾ ഗൈസ്, നമ്മള് സ്റ്റേഷനിലെത്തി. നമ്മുടെ കോച്ച് പൊസിഷൻ പതിനാറാണ്. ഇപ്പോൾ ഇവിടെ എത്തിയപ്പോൾ വീണ്ടും നമുക്കൊരു പ്രശ്നം ഉണ്ടായി എന്ന് പറയുമ്പോൾ ഓട്ടോക്കാരൻ തന്നെ വീണ്ടും എന്നിട്ട് ഒരു നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപ എന്ന് പറയാ. ഇത് ശരിക്കും ഇതിൻ്റെ മീറ്റർ വെച്ച് ഓടുന്നില്ല, അത് കുഴപ്പമില്ല. പക്ഷെ ഞാൻ എന്നിട്ട് പറ്റിക്കാൻ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതേ സമയത്ത് തന്നെ അതിൻ്റെ കൂടുതൽ ആൾക്കാർ വന്നിട്ട് നമ്മൾ കാലത്ത് വന്ന ഓട്ടോക്കാരൻ്റെ നമ്പർ നമ്മൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത കാരണം അത് കാണിച്ചിട്ട് പിന്നെ അവർ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ പിന്നാലെ പോയാൽ ഇത് നോക്കാൻ തന്നെ സമയം ഉണ്ടാവുള്ളൂ. നമുക്ക് കുറേ പരിപാടികളുള്ളതാ. അപ്പോൾ നമുക്കിനി നമ്മളതിൻ്റെ നോക്കാൻ പോയില്ലേ, അത്രേ ഉള്ളൂ. നമുക്കിനി ട്രെയിൻ വരുമ്പോൾ കാണാം. നമ്മുടെ ട്രെയിനാണ് ഇതിലെ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ എസ് സിക്സ് ആണ് കോച്ച് വരുന്നത്. നമുക്ക് രണ്ടപ്പുറം പുറത്ത് ലോവറാണ് കിട്ടിയത്.
ഇതന്നെ നോക്കി നോക്കൂട്ടാ.
നമുക്കിനി ട്രെയിനിൽ കയറുമ്പോൾ കാണാം.
ഗൈസ്, ഇനി നമുക്ക് തൃശ്ശൂർ എത്തിയിട്ട് കാണാം. ഗൈസ്, അപ്പൊ നമ്മള് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മള് നമ്മള് പെട്ടെന്നാണ് എത്തിയത്. അപ്പോ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഇതോടെ നമ്മുടെ വ്ളോഗ് അവസാനിച്ചിരിക്കുന്നു. Aura boxing പഠിക്കാൻ വേണ്ടിയുള്ളവർക്ക് വേണ്ടിയുള്ള ഡീറ്റെയിൽസ് മൊത്തം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പുതിയ വ്ളോഗുമായി കാണുന്നത് വരെ tata, bye bye, see you. ആ see you.